ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ പത്തരമാറ്റിന്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ വസുന്ധരയോട് പറയുകയാണ്, ദേ വസുന്ധരെ, 50 വർഷത്തിനിടയ്ക്ക് ഇതേപോലൊരു തകർച്ച നീ കണ്ടിട്ടുണ്ടോ? ഇതേപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? എൻ്റെ കാർന്നോമാരായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതുവരെ അനന്തമൂർത്തി കമ്പനിയിൽ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. ഇതാദ്യമായിട്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് MD സ്ഥാനത്ത് ഇരിക്കാൻ പറ്റാത്തവരൊക്കെ ഒഴിഞ്ഞങ്ങോട്ട് മാറണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഞെട്ടിപ്പോവും. അപ്പൊ വസുന്ധരയാണെങ്കിൽ ആകെ കരച്ചിലാണ്. അതെ, നിങ്ങളിങ്ങനെ പറയല്ലേ ആദർശ് മോനെ, ഇങ്ങനെ ശപിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നവ്യ എടുത്ത വായിക്കും, ആ അങ്ങനെ പറഞ്ഞതുകൊണ്ട് എന്താണ് മുത്തശ്ശി കുഴപ്പം? മുത്തശ്ശനെടുത്ത തീരുമാനങ്ങൾ ഓരോരോ നല്ല തീരുമാനങ്ങളാണ്. അല്ലെങ്കിലും ഇയാള് മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ട് മാത്രമേ ഉള്ളല്ലേ ഉള്ളൂ. ആദർശേട്ടൻ കാരണമേ ഇപ്പൊ ഒരു പെണ്ണ് വെന്തുരുകി കഴിയാണ്. ഇത് കേട്ട നമ്മുടെ ദേവയാനിക്കവിടെ കാലി വരികയാണ്. നവ്യേ, നീ മിണ്ടിപ്പോകരുത്. മിണ്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല സത്യങ്ങളും എനിക്കിവിടെ വിളിച്ച് പറയേണ്ടി വരും. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആദർശ്, അമ്മേ വേണ്ടമ്മേ, വിട്ടേരമ്മേ, വേണ്ട, എല്ലാ കുറ്റങ്ങളും എൻ്റെ തലയിൽ ഇരുന്നോട്ടെ അമ്മേ, അതിനെ ഇവിടെ വെളിപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ നവ്യക്ക് ചെറിയൊരു ഡൗട്ടൊക്കെ തോന്നുകയാണ്. പക്ഷെ അതങ്ങോട്ട് നവ്യ വിടുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ ആദർശ് മുത്തശ്ശനോട് പറയുകയാണ്, മുത്തശ്ശനെടുത്ത തീരുമാനം നല്ല തീരുമാനം തന്നെയാണ്. എൻ്റെ ഭാഗത്താണ് എല്ലാ തെറ്റുകളും. മുത്തശ്ശൻ പറയുന്നത് പോലെ ഞാൻ ചെയ്യണമായിരുന്നു. ഞാൻ ആ ജ്യൂസ് കുടിക്കാൻ പാടില്ലായിരുന്നു. മറ്റുള്ളവരെ ശ്രദ്ധിക്കണമായിരുന്നു. ചതികളും മനസ്സിലാക്കണമായിരുന്നു. ഇതൊന്നും ഞാൻ ചെയ്തില്ല മുത്തശ്ശ. മുത്തശ്ശൻ്റെ വാക്കുകൾ കേൾക്കാത്തതിന് എനിക്കിതല്ല, ഇതിന് വലിയ തിരിച്ചടി തന്നെ കിട്ടണം. ദേ അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ MD സ്ഥാനത്തുനിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. അത് ഇളയച്ചനോ അല്ലെങ്കിൽ അച്ഛനോ അങ്ങ് നൽകിയാലും എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ആദർശ് പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശനാണെങ്കിൽ അതൊട്ടും കുറവുള്ള കാര്യമൊന്നുമല്ല. അതൊരു അതെ വിട്ടുവീഴ്ചയായിട്ട് നീ കരുതേണ്ട ആവശ്യമൊന്നുമില്ല. നീ ചെയ്ത തെറ്റാണ്. നിന്നെ ഒരുപാട് ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷേ നീ അങ്ങനെ ചെയ്തപ്പോൾ എൻ്റെ ചങ്കാണ് കീറി മുറിച്ചത്. ആ വേദന ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതൊരിക്കലും മായാനായിട്ട് പോകുന്നില്ല മുത്തശ്ശ. മുത്തശ്ശൻ്റെ തീരുമാനം തന്നെ നടക്കട്ടെ മുത്തശ്ശ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് കയറി പോവാണ്. അപ്പോഴേക്കും ദേവയാനി അച്ഛൻ്റെ മുന്നിൽ ചെന്ന്, അച്ഛാ ഇങ്ങനൊരു കടുത്ത തീരുമാനം ആദർശിന് കൊടുക്കണ്ടായിരുന്നു അച്ഛാ, ഇങ്ങനെ വലിയ ശിക്ഷ കൊടുക്കണ്ടായിരുന്നു, ഒരവസരവും കൂടി കൊടുക്കായിരുന്നു. തീയേട്ടൻ നമ്മുടെ ജയനാണെങ്കിൽ ചെന്നിട്ട്, ദേവയാനി അച്ഛനെ ധിക്കരിക്കുന്നോ? ഈ കാര്യത്തിലെങ്കിലും അച്ഛനെ ധിക്കരിക്കാതിരിക്കുക. അച്ഛനെടുത്ത തീരുമാനമാണ് കറക്റ്റായ തീരുമാനം, അതില് ഒരെതിരഭിപ്രായം പറയേണ്ട ആവശ്യമില്ല നീ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനിയെ വിലക്കുകയാണ് ജയൻ അവിടെ ചെയ്യുന്നത്. അപ്പോ അജയനും പറയുന്നതാണ്, ഏട്ടത്തി അത് തന്നെ ഏട്ടത്തി, അച്ഛൻ്റെ തീരുമാനത്തിൽ നിന്ന് ഞങ്ങൾ ഒരിക്കലും ദേ പിന്നോട്ട് പോയിട്ടില്ല, അച്ഛൻ്റെ കൂടെ തന്നെ നിൽക്കുന്നത്, അതേപോലെ തന്നെ ഏട്ടത്തിയും കൂടെ തന്നെ നിൽക്കണം എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും വീണ്ടും നവ്യ അങ്ങോട്ട് തുടങ്ങി. അല്ലെങ്കിലും അമ്മയ്ക്ക് ആദർശിനെ പുകഴ്ത്തി പറയലാണല്ലോ ജോലി, മറ്റുള്ളവരുടെ വാക്കൊന്നും കേൾക്കില്ലല്ലോ. സ്വന്തം മകൻ എന്ത് തെറ്റ് ചെയ്താലും അവന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുക, ഇതാണല്ലോ അതെ അമ്മായി ചെയ്യുന്നത് എന്നൊക്കെ നവ്യ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നവ്യെ നിന്നോട് ഞാൻ പറഞ്ഞു മിണ്ടി പോകരുതെന്ന്. ഇപ്പോ ഞാൻ പറഞ്ഞല്ലോ ചില കാര്യങ്ങളൊക്കെ ഞാനിവിടെ വെളിപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ആദർശ് ഉരുകനേക്കാളും നയനമോൾ ഉരുകുന്നതിനേക്കാളും നീയായിരിക്കും കിടന്ന് ഉരുകാൻ പോകുന്നത്. അതുകൊണ്ട് എന്നെ കൊണ്ട് കൂടുതൽ നീ പറയിപ്പിക്കാൻ നിൽക്കരുത് നവ്യേ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയും കരഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറി പോവാണ്. അപ്പോഴും അഭിക്കും അതേപോലെ തന്നെ ജലജയ്ക്കും ഭയങ്കര ടെൻഷനായി. നവ്യ സത്യങ്ങളെല്ലാം അറിയാന്നുള്ളൊരു ടെൻഷനായിരുന്നു. പക്ഷേ ഭാഗ്യത്തിന് പറഞ്ഞില്ല. അപ്പൊ ജലജയാണെങ്കിലും എൻ്റെ ദൈവമേ എന്തെല്ലാം സംഭവങ്ങളാണ് ഇവിടെ സംഭവിച്ചത്, വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. ആദർശിന്റെ ഭാഗത്തുനിന്നും ഇങ്ങനൊരു ഇത് വീഴ്ച ഉണ്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ദേ അപ്പോഴേക്കും മുത്തശ്ശി, ജലജേ എരുതിയിൽ നീ എണ്ണ ഒഴിക്കാനായിട്ട് നോക്കണ്ട ജലജേ, നീ എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് എനിക്ക് മനസ്സിലായി, കൂടുതൽ വാചകടിക്കാതെ കയറി പോടി എന്നൊക്കെ ജലജയെ വഴക്ക് പറഞ്ഞ നേരെ മുത്തശ്ശി നമ്മുടെ മുത്തശ്ശി ഓടിക്കുകയാണ്. അപ്പം ജലജയും അതേപോലെ തന്നെ അഭിയാണെങ്കിൽ ഇനി കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പോവുകയും ചെയ്യാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഈ നമ്മുടെ അതായത് ഈ ജലജയുടെ മകളെയും ഭർത്താവിനെയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി കൈ കൊടുത്ത് ഭയങ്കര സന്തോഷിച്ച് അങ്ങോട്ട് ആഘോഷിക്കുകയാണ്. അച്ഛാ ഏതായാലും അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു അച്ഛാ, ആ കുടുംബം താറുമാറായി. അതെ ആദർശിനെ MD സ്ഥാനത്ത് നിന്ന് പുറത്താക്കി മുത്തശ്ശൻ. അതേ മോളെ, ഞാൻ അപ്പോഴേ മോളോട് പറഞ്ഞില്ലേ, ഈ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലുതായിട്ട് കാണുന്നതാണ് നമ്മുടെ അനന്തമൂർത്തി മുത്തശ്ശൻ. ആ മുത്തശ്ശന്റെ മുന്നിൽ ഒന്നും വില പോകില്ല. അത് മക്കളാണെങ്കിലും കൊച്ചുമക്കളാണെങ്കിലും ആരാണെങ്കിലും ബിസിനസ് കഴിഞ്ഞിട്ടേ ബാക്കി കാര്യമുള്ളൂ. അയാളെ ഒരു പ്രൊഫഷണൽ ബിസിനസ്സറാണ് എന്നിങ്ങനെ പറയാം. ആ അതേതായാലും ശരിയാണ്ടോ. ഹോ, ആദർശേട്ടൻ്റെ ഇതില് ഇങ്ങനെ ഒരു കടുത്ത തീരുമാനം എടുക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എൻ്റെ അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതേ മോളെ, എനിക്കറിയായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുള്ളെന്ന്. ഇനി MD സ്ഥാനം നിർത്താൻ പോകുന്നത് ആരെയാണെന്ന് ആർക്കറിയാം. പക്ഷേ ആരെയൊക്കെ MD സ്ഥാനത്ത് നിർത്താൻ കൊണ്ടുവന്നാലും അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല മോളെ. അതിനു മുമ്പ് തന്നെ അനന്തമൂർത്തി ഞാൻ കോളം തോണ്ടിക്കും. പക്ഷേ അച്ഛാ, ഇപ്പൊ അമ്മ ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞാലേ ഭയങ്കര സന്തോഷമായിരിക്കും. അച്ഛനാണ് ഇതിന്റെ MD എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ. മോളെ, യാതൊരു കാരണവശാലും ഈ കാര്യങ്ങളൊന്നും അവരോട് പറയാൻ നിൽക്കരുത്. പക്ഷേ നിന്റെ അമ്മ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ഇങ്ങോട്ട് ചായും, ലാസ്റ്റ് ഇവിടെ വന്ന് നിൽക്കലാകും. നിന്റെ അമ്മയുടെ സ്വഭാവം ഞാൻ നിന്നോട് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ.
അവിടെ വെച്ച് തന്നെ എനിക്ക് കുറേ ദുരിതാനുഭവങ്ങളെല്ലാം ഉണ്ടായപ്പോൾ എനിക്ക് 10 പൈസ കയ്യിലില്ലായിരുന്ന സമയത്ത് നിന്റെ അമ്മയോടും മക്കളെ കൂട്ടി ഇങ്ങോട്ട് വരാനായിട്ട് പറഞ്ഞതാ. പക്ഷേ നിന്റെ അമ്മ അത് ഇതിന് തയ്യാറായില്ല. കാരണം എന്താണെന്നറിയാവോ? എൻ്റെ കയ്യിൽ പൈസയില്ല, അവിടെ പൈസയുണ്ട് സുഖമായിട്ട് ജീവിക്കാനായിട്ട്. അവളൊരു സ്വാർത്ഥതയാണ് മോളെ എന്നൊക്കെ ഇങ്ങനെ പറയാം. അച്ഛാ, അങ്ങനെ ഞങ്ങളെയും കൂട്ടി അമ്മ അച്ഛൻ്റെ അരികിലേക്ക് വരാതിരുന്നത് ഏറ്റവും നല്ല കാര്യമായിപ്പോയില്ലേ? കാരണം ഞങ്ങളും കൂടി അച്ഛൻ്റെ കൂടെ വന്നിരുന്നെങ്കിൽ അച്ഛൻ ഇതേപോലൊരു ബിസിനസ് സാമ്രാജ്യം ഉണ്ടാകില്ലായിരുന്നു. കാരണം ഭാര്യയെയും മക്കളും ഉള്ളപ്പോൾ അച്ഛന് ഇതിലൊന്നും ശ്രദ്ധ പുലർത്താനായിട്ട് സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് അച്ഛൻ ഇതെല്ലാം വെട്ടിപ്പിടിച്ചില്ലേ അച്ഛാ? ആ ഒരു കാര്യം നീ പറഞ്ഞത് ശരി തന്നെയാണ് മോളെ, അതിന് ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. എന്നാലും അവരോടൊന്നും ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല മോളെ, ഇതങ്ങനെ തന്നെ പോട്ടെ മോളെ. അല്ല അച്ഛാ, ഇനി അച്ഛൻ്റെ അടുത്ത പ്ലാൻ എന്താണ് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അടുത്ത പ്ലാനുണ്ട്. ഇനി AN jewellery ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകുന്നത് മോൾക്ക് കാണാം. ഇനി ആ മൂർത്തീസ് കമ്പനി ഇടിഞ്ഞ് തരിപ്പണമായി താഴെ പോകും. കടം വരുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കി വെക്കും. ലാസ്റ്റ് മൂർത്തിയും മക്കളും എല്ലാവരും കൂടി ആ വീടിൻ്റെ പടി ഇറങ്ങുമ്പോൾ ഞാൻ ഗേറ്റും തുറന്ന് ആ വീട്ടിലേക്ക് കയറി പോകുന്നതായിരിക്കും മോളെ അടുത്ത സീന് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവന്തികയ്ക്ക് ഭയങ്കരേറെ സന്തോഷം തോന്നുകയാണ്. അച്ഛാ, ഈ കാര്യങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ ഇവര് പറയാ. അങ്ങനെ പറഞ്ഞ് അതേ മോളെ, അതോടനെ തന്നെ ഉണ്ടാകും. മൂർത്തി കരയാൻ പോകുന്നതേ ഉള്ളൂ, എന്നോട് ചെയ്തതിനെല്ലാം അയാൾ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ സംസാരിക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ ആദർശിനെയാണ്. ആദർശാണെങ്കിൽ കട്ടിലിങ്ങനെ ഭയങ്കരേറെ സങ്കടപ്പെട്ടിരിക്കുക, ഭയങ്കരേറെ സങ്കടം. ആ സമയത്താണ് നമ്മുടെ നയന അങ്ങോട്ട് കയറി ചെല്ലുന്നത്. അപ്പോൾ നയന കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ആദർശേട്ടെന്നും പറഞ്ഞുകൊണ്ട് കവളിലിങ്ങനെ പിടിക്കുക. കവളിങ്ങനെ പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആദർശേട്ടാ സാരമില്ല ആദർശേട്ടാ സങ്കടപ്പെടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ ആദർശനാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. നയനെ, ഞാൻ മുത്തശ്ശനെ കുറ്റപ്പെടുത്തുന്നില്ല, മുത്തശ്ശൻ പറയുന്ന മുഴുവനും ഞാൻ കേൾക്കണമായിരുന്നു, ഞാൻ കരുതിയിരിക്കണമായിരുന്നു. അങ്ങനെ കരുതിയിരുന്നെങ്കിൽ ഞാൻ ആ ജ്യൂസ് കുടിക്കില്ലായിരുന്നു, എനിക്കിങ്ങനെ സംഭവിക്കുകയില്ലായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാണ്, എൻ്റെ പൊട്ട ബുദ്ധിക്ക് ഇതെല്ലാം ചെയ്യേണ്ടി വന്നു. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞതിൽ യാതൊരു കുഴപ്പമില്ല, ഞാൻ MD സ്ഥാനത്ത് നിന്ന് മാറിയത് ഏറ്റവും നല്ല അനുയോജ്യമായ കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത് നയന എന്ന് പറയുകയാണ്. ദേ സാരമില്ല ആദർശേട്ടാ, എല്ലാം നല്ലതിനാണെന്ന് മാത്രം വിചാരിച്ചാൽ മതി. മുത്തശ്ശൻ അങ്ങനെ നല്ല കാര്യങ്ങൾ മാത്രമല്ലേ ചെയ്യുള്ളൂ. മുത്തശ്ശൻ ഇന്നേ വരെ ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്ത് മാത്രമല്ലേ ജീവിച്ചിട്ടുള്ളൂ. ഇതൊന്നും ക്ഷമിച്ചേരെ ആദർശേട്ടാ എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞല്ലോ എനിക്കതിൽ യാതൊരു കുഴപ്പമില്ല നയനെ.
എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കെട്ടിപ്പിടിച്ചിങ്ങനെ കരയാണ്. അപ്പോൾ ആദർശ് പറയാണ്, നയന നമുക്കേ ഒന്ന് പുറത്തേക്കൊന്ന് പോണം, ഒരു കാര്യം സംസാരിക്കാനുണ്ട്. എന്താ ആദർശേട്ടാ? ആദർശേട്ടൻ എന്താ സംസാരിക്കാനുള്ളത്? ഞാൻ പറയാം. നീ വല്ലതും കഴിച്ചായിരുന്നോ? ഇല്ല ആദർശേട്ടാ. എങ്കിൽ പോയി കഴിക്കുക, എനിക്ക് വിശക്കുന്നില്ല, എനിക്ക് വിശപ്പെല്ലാം പോയി. അങ്ങനെ പറയാൻ പാടില്ല, നിന്റെ ഇപ്പം ആരോഗ്യസ്ഥിതി അനുസരിച്ച് വിശപ്പില്ലെങ്കിലും ഭക്ഷണം കഴിക്കണം, അത് കുഞ്ഞിന് പ്രാധാന്യമായ കാര്യമാണ്. അതുകൊണ്ട് നീ ഭക്ഷണം കഴിച്ചേ മതിയോളൂ, നീ കഴിച്ചിട്ട് വാ, എന്നിട്ട് നമുക്ക് പുറത്തു പോകാം എന്ന് പറഞ്ഞുകൊണ്ട് നയനയെ പറഞ്ഞു വിടുകയാണ്. ആദർശ് രണ്ടും കൽപ്പിച്ച് നിൽക്കാം. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇതിനെയാണ്, ഈ അനാമികയും അതേപോലെ തന്നെ അനാമികയുടെ അച്ഛനും. അപ്പോൾ ഇവർ എന്നോട് ഭയങ്കര ചിരിയാ. ഒരു ബേക്കറി പോയി അല്ലെങ്കിൽ ഹോട്ടലിൽ പോയിരുന്നാണ് ഇവർ ചായക്ക് ഇങ്ങനെ ഓർഡർ ചെയ്ത് അങ്ങനെ കുടിക്കുകയാണ്. ആ സമയത്ത് അച്ഛൻ പറഞ്ഞ സത്യം തന്നെയാണ്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതേ മോളെ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. മൂർത്തീസ് കമ്പനി ഇടിഞ്ഞ് തകർന്നു, ആദർശിനെ MD സ്ഥാനത്ത് നിന്ന് പിരിച്ചു മാറ്റിയെന്ന് പറയണേ. ആദർശിനെ MD സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയെന്നോ? ഇനി ആ സ്ഥാനത്തേക്ക് ആരായിരിക്കും വരാനായിട്ട് പോകുന്നത്? അവനായിരിക്കോ? ആനെ അവരോ? അവരൊരു കഴിവൂല അച്ഛ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും, അതല്ല മോളെ, ഇനി അനിയാണ് MD സ്ഥാനത്തേക്ക് വരുന്നതെങ്കിൽ നീ ചെയ്തത് വളരെ മണ്ടത്തരമായി പോയി മോളെ. അവൻ്റെ കൂടെ ജീവിച്ചെങ്കിലേ കോടികളുടെ സ്വത്താണ് നിന്റെ പേരിലേക്ക് വരാനായിട്ട് പോകാനിരുന്നത്. അച്ഛാ, ഇനി അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട, ഡിവോഴ്സ് ഏതായാലും നടക്കുകയല്ലേ. ആ സമയത്ത് അനിയാണ് MD സ്ഥാനത്തിരിക്കുന്നതെങ്കിൽ നമുക്ക് കോടികൾ മേടിച്ചെടുക്കാം മോളെ. അത് നല്ലൊരു ഐഡിയയാണ്. അങ്ങനെ കോടികൾ മേടിച്ചെടുത്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ 4 തലമുറക്ക് കഴിയാനുള്ള സ്വത്തുക്കൾ കിട്ടും കേസ് പറഞ്ഞ്. ഇനി അതിനുള്ള വഴി നോക്കച്ചാ. പക്ഷേ ഈ രാത്രി തന്നെ ഇതെങ്ങനെ എല്ലായിടത്തും പാട്ടായി അച്ഛാ? അത് അഭി തന്നെയായിരിക്കും. അഭിയാണല്ലോ നമ്മളോടും വിളിച്ചു പറഞ്ഞത്. അപ്പോൾ അഭി തന്നെയായിരിക്കും എല്ലാവരുടെയും മുന്നിൽ പാട്ടാക്കിയത് പോലെ, അതിൽ യാതൊരു സംശയവുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതേതായാലും ശരിയായിരിക്കും അച്ഛാ എന്നൊക്കെ സംസാരിക്കുക. പിന്നീട് കാണിക്കുന്നത് നയനയുടെ വീടാണ്. അപ്പം നന്ദു വരികയാണ്. അപ്പം നന്ദു വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്തെങ്കിലും അറിഞ്ഞോ അമ്മ വിവരങ്ങൾ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഒരു വിവരവും ഇല്ല. പിന്നെ നയന മോള് വിളിച്ചൊന്നുമില്ലല്ലോ. മോളെ, എനിക്കൊരു മനസ്സമാധാനമില്ല, നീ ഒന്ന് വിളിച്ച് ചോദിക്ക്. അമ്മ ഇപ്പം വിളിക്കണം, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലോ. അതാ പറഞ്ഞത്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കണ്ടേ. എന്താന്ന് വെച്ചാൽ നയന മോളെ വിളിച്ച് ചോദിക്കേ. ശരി, ഞാൻ നയന ചേച്ചിയെ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു നേരെ നയനയെ വിളിക്കുക. അപ്പോൾ നയന ഫോൺ എടുക്കുകയാണ്. ആ മോളെ നന്ദു എന്തായി മോളെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, ചേച്ചി എന്തായി അവിടുത്തെ കാര്യങ്ങൾ, ഒരു വിവരവും ഇല്ലല്ലോ ചേച്ചി എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, അത് പിന്നെ എല്ലാം തകർന്നു മോളെ, ആദർശേട്ടനെ MD സ്ഥാനത്ത് നിന്ന് മുത്തശ്ശൻ പുറത്താക്കിയെന്ന് പറയാ. ഇത് കേട്ട് നന്ദു അങ്ങ് ഞെട്ടിപ്പോണ. ചേച്ചി എന്തേച്ചി പറയുന്നത്? അതെ, അതിൻ്റെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ് എല്ലാവരും നിൽക്കുന്നത്. മുത്തശ്ശന് ഇത് സഹിക്കാൻ പോലും പറ്റിയില്ല. എന്നാലും ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്ത ഒരു മനുഷ്യനല്ലേ, മുത്തശ്ശനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മുത്തശ്ശന് പോലും ഇത് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതുകൊണ്ട് മുത്തശ്ശനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല മോളെ. ഏതായാലും ആദർശേട്ടനെ അന്നിങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോഴേക്കും ആദർശേട്ടനെ വിശ്വസിച്ചുകൊണ്ട് എല്ലാം മുത്തശ്ശനെ ഏൽപ്പിച്ചതാണല്ലോ. വീണ്ടും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ മുത്തശ്ശനത് സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല ചേച്ചി, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതേ മോളെ എന്നൊക്കെ പറയാ. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye bye.